بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. رب يسر ولا تعسر، رب زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا. رب تمم بالخير والسعادة. اللهم أكرمنا بنور العلم وبسرعة الفهم وأعذنا من ظلمات الوهم والجهل. واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. ഫറോൻ ഇതൊരു ഫറ ആണ്. ഫത്ഹുൽ മുഈന് അള്ളാഹു നമ്മുടെ മശായിഖന്മാർക്കൊക്കെ വലിയ ദർജ നൽകട്ടെ. ഫത്ഹുൽ മുഈന്റെ മുസന്നിഫിന് അള്ളാഹു വലിയ ദർജ നൽകട്ടെ. മറ്റു അതിൻ്റെ മുഹസ്സിയങ്ങൾക്കും സാരിഹ്യങ്ങൾക്കും അള്ളാഹു അവരെ പൊരുത്തവും നമുക്ക് നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ദർജ നൽകട്ടെ. ഇനി നമുക്ക് ഭൂമിയിൽ നജസ് എത്തിയാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് തുടങ്ങി ധാരാളം ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ഫറോൻ ഇത് ഒരു ഉപഭാഗമാണ്. ലൗ അസ്വാബ എത്തിയാൽ അൽ അർള ഭൂമിയിൽ നഹവു ബൗലിൻ മൂത്രം പോലോത്തത് എത്തിയാൽ, ഭൂമിയിൽ മൂത്രം പോലോത്തത് എത്തി, വജഫ അത് ഉണങ്ങിയാൽ, ഫസുബ്ബ അലാ മൗലിഹി അതിൻ്റെ സ്ഥലത്തിന്റെ മേലിൽ ചൊരിക്കപ്പെട്ടാൽ, മാ ഉൻ സുബ്ബ മാ ഉൻ വെള്ളം ചൊരിക്കപ്പെട്ടാൽ, ഫഗമറഹു ആ വെള്ളം ആ സ്ഥലത്തെ മൂടിയാൽ, തുഹുറ ആ സ്ഥലം ശുദ്ധിയായി. അപ്പൊ എന്താണ്? ഉണങ്ങിയിട്ടുണ്ട്, ഭൂമിയിലെ മൂത്രം പോലാത്തത് എത്തി. ഫസുബ്ബ ചൊരിക്കപ്പെട്ട അലാ മൗലിഹി അതിന്റെ സ്ഥലത്തെ സുബ്ബനായി ഫലന്നി മാ ഉൻ വെള്ളത്തെ ഗമറഹു എന്നിട്ട് അതിനെ മൂടിയാൽ തുഹുറത് ശുദ്ധിയായി. വലൗലം യൻളുബ അത് ആ വെള്ളം വറ്റിയിട്ടില്ലെങ്കിലും ശരി, ഉണങ്ങിയ മൂത്രമായതുകൊണ്ട് രുചി നിറം വാസനൊന്നുമില്ലാത്ത ഉണങ്ങിയ മൂത്രമാകുമ്പോഴാണ് ഈ കാരണം. ആ വെള്ളം അതിൽ വറ്റിയിട്ടില്ലെങ്കിലും ശരി, സവ യഗൂറു വെള്ളം അതിൽ വറ്റിയിട്ടില്ലെങ്കിലും ശരി, സവാഉങ്കാനത്തിൽ അർലോ ഭൂമി ആവൽ സമമാണ്, സുൽബത്തൻ ഉറച്ചതാവട്ടെ, അംറഖ്വത്തൻ പസർമ ഉള്ളതാവട്ടെ, ഉതിർന്നു വീഴുന്ന ഇതാവട്ടെ, ഉറക്കാത്തത്. വൈങ്കാനത്തിൽ അർലോ ഭൂമി ആയാൽ ലം തതശറബ അത് കുടിച്ചിട്ടില്ലെങ്കിൽ മാ ഒന്ന് തനജ്ജസത്ത് ബിഹി അതുകൊണ്ട് നജസായ ഭൂമി നജസായി ബിഹി ആ ഒന്നുകൊണ്ട് തനജ്ജസത്തന്നെ ഭൂമി നജസായി ബിഹി ആ ഒന്നുകൊണ്ട് അങ്ങനെയുള്ള ആ ഒരു നജസിനെ ലൗലം ലം ഭൂമി എന്തായിട്ടില്ല കുടിച്ചിട്ടില്ലെങ്കിൽ വൈങ്കാനത്തിൽ ഭൂമിയാണെങ്കിലും തതശറബ ഭൂമി കുടിച്ചിട്ടില്ല മാ ഒന്നിനെ തനജ്ജസത്ത് ഒരു നജസിനെ തനജ്ജസത്ത് ആ ഭൂമി നജസായി ബിഹി ആ ഒന്നുകൊണ്ട് എന്നാൽ ഫലാബുദ്ധ കൂടാതെ കഴിയൂല മിൻ ഇസാലത്തിൽ ഐനി തടി നീക്കൽ, അതിന്റെ തടി നീക്കണം. കബല സബ്ബിൽ മാഇൽ ഖലീലി അലൈഹ അതിന്റെ മേലിൽ കുറഞ്ഞ വെള്ളം ചൊരിക്കണം മുമ്പ് അതിന്റെ തടി അവിടെ നീക്കണം. ഭൂമിയിൽ മൂത്രത്തിന്റെ ആ എന്തുണ്ട്, മൂത്രമുണ്ട്, മൂത്രത്തിന്റെ അയിനുണ്ട്, തടിയുണ്ട് എങ്കിൽ ഫലാബുദ്ധ കൂടാതെ കഴിയൂല. അതിലൊന്നായിട്ട് വെള്ളം പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് കൂടാതെ കഴിയൂല മിൻ നിസാലത്തിൽ അതിനെ ആ തടി അവിടെ നീക്കണം. കബല സബ്ബിൽ മായിൽ ഖലീലി കുറഞ്ഞ വെള്ളം അതിലേക്ക് ഒലിക്കണം മുമ്പ് ചൊരിക്കണം മുമ്പ് അല്ലെങ്കിൽ അതിന്റെ മേല് കമാലൗ കാന ഫീ ഇനാഇൻ ഒരു പാത്രത്തിലായാലുള്ളത് പോലെ തന്നെ പാത്രത്തിൽ മൂത്രം ഉണ്ടെങ്കിൽ ആ മൂത്രം അത് ഒഴിവാക്കണ്ടേ. വലൗ കാനത്തിൻ നജാസത്തു ഇനി മറ്റൊന്ന് നജസ് ആയാൽ ജാമിദത്തൻ ഉറച്ചതാണെങ്കിൽ കാട്ടാണ്. ഫതഫത്തത്തെ അത് നുറുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വക്തലത്തെ അത് കലർന്നിട്ടുണ്ടെങ്കിൽ ബിത്തുറാബി മണ്ണിനോട് നജസ് മണ്ണിലെന്നായിട്ട് മണ്ണിനോട് നുറുങ്ങി കലർന്നിക്കണം. ലം യത്തുഹുർ അതെന്താകൂല ശുദ്ധിയാകൂല. ആ മണ്ണിനെ വേറെ വെള്ളം വാർന്നിക്കണിട്ടിട്ടൊന്നും ശുദ്ധിയാക്കുന്നില്ല. കാരണം മണ്ണും നജസും കൂടി കലർന്നുപോയി. ഇനിയിപ്പോ അങ്ങനെ അരിച്ചു പെറുക്കിയെടുക്കാൻ കഴിയോ? കൽ മുഖ്തലത്തി ബിനഹ്വി സ്വദീദിൻ ചീഞ്ചലം പോലോത്തത് കലർന്നും പോലെ തന്നെ കലർന്ന മണ്ണ് ചീഞ്ചലത്തോടു കൂടെ ചേർന്ന് നിൽക്കുന്ന മണ്ണ് പോലെ എന്തുകൊണ്ട് ശുദ്ധിയാകൂല? ബേഫാലത്തിൽമായി വെള്ളം അതിലെ കൊയ്ക്കൽ കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ മേലിൽ ഒയ്ക്കൽ കൊണ്ടൊന്നും ശുദ്ധിയാകൂല. ഉറച്ച നജസ് നുറുങ്ങിച്ചേർന്ന് മണ്ണിൽ കലർന്നാൽ. ബൽ മറിച്ച് ലാ ബുദ്ധ കൂടാതെ കയ്യൂല മിൻ നിസാലത്തി ജമീഇ തുറാബി മണ്ണ് മുഴുവനും അവിടുന്ന് നീക്കൽ കൂടാതെ കയ്യൂല. അൽ മുഖ്തലത്തി ബിഹി ആ മണ്ണിനു ആ നജസിനോട് കലർന്ന. ഇനി അത് അപ്പൊ മണ്ണ് അവിടുന്ന് നീക്കിയിട്ട് വേറെ എവിടെയും കൊണ്ടുപോയിടേണ്ടി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും കുഴിത്തിട്ട് മണ്ണ് താഴേക്ക് താത്തേണ്ടി വരും. അതുകൊണ്ട് മേലെ നല്ല മണ്ണിട്ടാൽ മതി. വഅഫ്താ ചിലര് ഫത്വ കൊടുത്തു ഫി മുസ്ഹഫിൻ ഒരു മുസ്ഹഫിന്റെ വിഷയത്തിൽ തനജ്ജസ മുസ്ഹഫ് നജസായി പോയി, നജസായി ബിഗൈരി മഅഫിൻ അൻഹു മാപ്പില്ലാത്ത നജസ് മുസ്ഹഫിൽ വന്നു. എന്നാൽ ബി വുജൂബി ഗസ്ലിഹി ആ മുസ്ഹഫ് കഴുകൽ നിർബന്ധമാണ്, അങ്ങനെ ഇടരുത്. വൈൻ അദ്ദാ ഇലാ തലിഫിൻ അത് തലിഫിഹി ആ മുസ്ഹഫ് നശിക്കലിലേക്ക് കൂട്ടിയാലും ശരി.
വഇൻകാന ലിയത്തീമിൻ, അത് യത്തീമിൻ്റെതാണെങ്കിലും ശരി. കാല ശൈഖുന, നമ്മുടെ ഉസ്താദ് പറഞ്ഞു, വയതഅയ്യനു ഫർളുഹു, അതിനെ സങ്കൽപ്പിക്കൽ നിജമാണ്. ചുരുക്കി പറഞ്ഞാൽ മുസ്ഹഫിനെ കഴുകി വൃത്തിയാക്കണം. വയത ശൈഖുന പറഞ്ഞു അത് നിർബന്ധാണെന്ന് പറഞ്ഞപ്പോ വയതഅയ്യനു ഫർളുഹു, അതിനെ സങ്കൽപ്പിക്കൽ നിജമാണ്. ഫീമ ഒന്നിൽ, ഇദാ മസ്സത്തിൻ നജാസത്തു നജസ് തൊട്ട ഒന്നിൽ, ശൈഅൻ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്നുള്ള വസ്തുവിനെ ഖുർആന്റെ എഴുത്തിൽ തൊട്ടാലാണ് ഇപ്പൊ നിർബന്ധമായിട്ടും അത് കഴുകണം, മുസ്ഹഫ് നശിച്ചാലും ശരി എന്നൊക്കെ പറയുന്നത്. ബിഖിലാഫി മാ ഇദാ കാനത്ത, നജസായതിന് മാറ്റം, ഫിനവിൽ ജിൽദി തോലില്, അതിന്റെ തോല് അറിഞ്ഞതിന്റെ ചട്ടല്, അവിൽ ഹവാശി അതിന്റെ സൈഡിലൊക്കെ ഇതിന് മാറ്റം, അവിടെ അത് നശിക്കാലും ശരി അതിനെ വൃത്തിയാക്കണം എന്ന് പറയാൻ പറ്റൂല. ഇനി മറ്റൊരു വിഷയം, ഇനി നമുക്ക് നജസ് കഴുകിയ വെള്ളം അത് എന്താണോ അതിനെ ഇനി അത് തൊഹൂറാണോ ശുദ്ധിയുള്ളതാണോ തോഹിറാണോ, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്ന തൊഹൂറാണോ അല്ലെങ്കിൽ തോഹിറാണോ അല്ലെങ്കിൽ നജസാണോ. നജസ് കഴുകിയ വെള്ളം, കഴുകിയ അതിന്റെ ബാക്കി വെള്ളം ഉണ്ടാവില്ല, ആ ഒലിച്ച് ഇറങ്ങിയ വെള്ളം, അതിനെ പറ്റിയുള്ളൊരു ചർച്ച ഇൻഷാ അല്ലാഹ് അടുത്ത വോയിസിൽ പറയാം.